ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് എന്താണെന്നറിയോ, നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊറിയർ Grow Store-ൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ Grow Store എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല വമ്പിച്ച ആദായ വിൽപ്പന എന്ന് തന്നെ പറയാം. നല്ല വിലക്കുറവിലുള്ള ഐറ്റമാണ് ഈ ഒരു Grow Store-ലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഐറ്റം ഇപ്പോൾ കുറഞ്ഞ ഐറ്റമാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു നാലഞ്ച് ഐറ്റം വന്നിട്ടുള്ളൂ. നമുക്ക് ബാക്കിയുള്ള ഐറ്റങ്ങൾ നമ്മൾ പിന്നെ തമ്മിൽ കൊടുത്തതുപോലെ ഒരു പത്തിരുപത് ഐറ്റം നമുക്ക് വരാനുണ്ട്. അപ്പോൾ അത് ഞാൻ എനിക്ക് പറയാ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ രണ്ടായിരം റുപ്യൻ്റെ ഉള്ളിലാണ് അത്രയും ഐറ്റം വാങ്ങി കൂട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. വളരെ കുറഞ്ഞ പൈസക്ക് ഒരുപാട് ഐറ്റംസ് എനിക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ വന്നിട്ട് ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസ് ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ പത്തിരിയൊക്കെ പരത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കാലമായി ആഗ്രഹിക്കുന്നു ഇങ്ങനത്തെ ഒരു സംഭവം വാങ്ങണം എന്നുള്ളത്. അപ്പോൾ ഏതായാലും നോമ്പൊക്കെ അടുത്തല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. ഇനിയിപ്പോൾ എന്നും പത്തിരിയും ചപ്പാത്തി അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിത് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഇത് വിചാരിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് പറയുക, ഒരു പിന്നെ ബോർഡാണ് ഇത് എന്നുള്ളതാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങനെ പിന്നീട് ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഷീറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ മുമ്പ് ഞാനിത് കാണുന്നതിൻ്റെ മുമ്പ് ഞാൻ നെറ്റിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് വാങ്ങണം എന്നുള്ള നല്ല ആഗ്രഹം, അന്നൊക്കെ നല്ല റേറ്റിലാണ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതിന് ഇതിൽ വില വന്നിട്ട് നൂറ്റി അൻപത്തൊമ്പത് രൂപയാണ്. എന്തായാലും പിന്നെ മെറ്റീരിയൽ ഒന്നും കുഴപ്പമില്ല, നല്ല മെറ്റീരിയലിനാണ്. അപ്പൊ അതാ ഇതുപോലെ അത് പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് വൃത്തിയാക്കുക. അതിന് ശേഷം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പും ഇടുക. ഇടുമ്പോൾ അതിന്റെ അടിയിലൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമുക്ക് പരത്താനൊന്നും കഴിയില്ല, കാരണം ഇതൊരു ഷീറ്റാണല്ലോ. അപ്പൊ നന്നായിട്ട് തന്നെ ഒട്ടിയ പോലെ തന്നെ അവിടെ നിൽക്കും. എന്നിട്ട് നമുക്ക് പത്തിരിയും ചപ്പാത്തിയും എന്താ വേണ്ട വെച്ചാൽ അതിന് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ കൂടുതലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് പറയാനായിട്ടില്ല, കാരണം നമ്മളെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണല്ലോ, അതിനുശേഷമല്ലേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മെറ്റീരിയൽ ഒന്നും കുഴപ്പമില്ല, നല്ല തന്നെയാണ് കേട്ടോ. അപ്പൊ പിന്നെ അടുത്ത് പിന്നെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് അറിയോ, പിന്നെ ഇതാണ് എന്താണ് മരത്തിന്റെ കോരിയാണ് കേട്ടോ. മരത്തിന് മുപ്പത്തിനാല് രൂപ ഇതിനായിട്ടുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ കാണുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ അതല്ല, ഇത് കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ തോന്നിയതുകൊണ്ടാണ് ഞാൻ കൂടുതലും എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പൊ നല്ലൊരു എന്താ പറയാ, വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഉള്ളൊരു അത്യാവശ്യം കുഴിയുള്ള ടൈപ്പുള്ള കൈ പിന്നെ ഒരു കോരിക്കൈയിലാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ നമുക്ക് കറിക്കും അങ്ങനെയൊക്കെ നന്നായിട്ടാണ് യൂസ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ഒരു ഐറ്റാണ് അതായത് പോലെ നമ്മൾ പിന്നെ അപ്പൊക്കെ ചുടുമ്പോൾ എണ്ണയൊക്കെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ സിലിക്കന്റെ മറ്റേ ബ്രഷ് ഉണ്ടല്ലോ അത് വെച്ചിട്ടൊക്കെയല്ലേ ചെയ്യില്ല. അപ്പൊ എനിക്ക് ഇതൊന്നും കൂടി ഒരു ബെറ്റർ ആയിട്ട് തോന്നി, കാരണം ഇതിൽ നമുക്ക് എണ്ണ ഒഴിച്ചും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ബോട്ടിലിന്റെ സൈഡ് ഭാഗത്തുള്ള എണ്ണയൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം എന്താ അതുപോലെ അടപ്പിട്ട് വെച്ച് കണ്ട് പിന്നെ എടുത്തും വെക്കട്ടെ. ബാക്കിയുള്ള എണ്ണ നമ്മൾ ഒഴിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ വെക്കാട്ടോ. പിന്നെ അല്ലാത്ത പക്ഷെ നമ്മൾ പിന്നെ ബ്രഷ് എടുത്ത് കണ്ടാ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ചെറിയൊരു ബൗളില് എണ്ണ എടുക്കണം. പിന്നെ അതിന്ന് ഇത് യൂസ് കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെക്കണം. അങ്ങനെ പണികളുണ്ടല്ലോ. അപ്പൊ ഇത് ആ ഒരു ഇതൊന്നുമില്ല, ബാക്കി വന്ന എണ്ണയിൽ തന്നെ ഇടാട്ടോ. പിന്നെ പിന്നെ എന്താ പൊടികളും ഇതൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടപ്പും ഉണ്ട് അതിന്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ഇതാ ഒരു പീലറാണ്. ഈ പീലർ ഞാൻ വാങ്ങിക്കാൻ കാരണം എൻ്റെ അടുത്തുള്ള പീലർ പിന്നെ ഞാനിങ്ങനെ തൊലിയൊക്കെ കളയുമ്പോൾ കയ്യുമ്മ തട്ടിയിട്ട് ചെറുതായിട്ട് കയ്യിനൊരു മുറിയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് മാറ്റി വാങ്ങിക്കണം കുറെ ദിവസമായിട്ട് കരുതുന്നുണ്ട്. അപ്പൊ ഞാൻ നാള് വേറെ കടയിൽ പോയപ്പോ ഇരുപത്തെട്ട് രൂപന്റെ കണ്ടു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇതിന് പതിനേഴ് രൂപയെ വരുന്നുള്ളൂ. ഇനി ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ പറയാട്ടോ. അങ്ങനെ കണ്ടിട്ട് നല്ല മൂർച്ചയുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഐറ്റാണ് ഇതാ ഇതുപോലത്തെ കട്ടിംഗ് ബോർഡ്.
അപ്പൊ ഞാനിത് വളരെ ഇഷ്ടപ്പെട്ടിട്ട് മോഹിച്ച് വാങ്ങിച്ചൊരു സംഭവമാണ് കേട്ടോ. കുറെ കാലമായി ഞാനിത് ഇങ്ങനെ വാങ്ങണം എന്നുള്ളൊരു മോഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രൈസ് കുറച്ച് കൂടുതലായിരുന്നു. എഴുന്നൂറ്റി സംതിങ് ഒക്കെയാണ് ഞാനത് അന്വേഷിച്ചപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അറുന്നൂറ്റി സംതിങ്. പിന്നെ ഇപ്പം അടുത്താണ് ഞാൻ പിന്നെ ഇങ്ങനെ ഷോപ്പിംഗ് ആപ്പിലൊക്കെ നാനൂറ്റി സംതിങ്ങിന് അങ്ങനെ കണ്ടത്. അപ്പൊ വാങ്ങണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ ഗ്രോ സ്റ്റോറിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടതും. അപ്പൊ അതിൽ ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ നല്ല റേറ്റ് കുറവ് തന്നെ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ അന്ന് പുറത്ത് ഒരു ദിവസം പുറത്ത് പോയപ്പോൾ ഞാൻ ഈ ഒരു സംഭവം പിന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനന്ന് നല്ല റേറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാഞ്ഞത്. അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ എനിക്കിത് പിന്നെ അത്ര വലിയ പ്രൈസ് ആയിട്ടൊന്നും തോന്നുന്നില്ല, നല്ല ലാഭം തന്നെയാണ്. പിന്നെ ഈ ഒരു മൂടി ഉണ്ടല്ലോ, അപ്പൊ അത് ഇങ്ങനെ നല്ലോണം അമർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ അതൊരു ബേസ് പോലെ ഇങ്ങനെ വരും കേട്ടോ. അതായത് ഒരു പാത്രം പോലെ ഒക്കെ വരും കേട്ടോ. കണ്ടോ, അങ്ങനെ തള്ളി കൊടുക്കുക. അപ്പം പിന്നെ ഇങ്ങനെ നന്നായി തള്ളി കൊടുക്കുമ്പോൾ തന്നെ വലിയൊരു ബേസിന്റെ രൂപത്തിൽ തന്നെ അത് വരും കേട്ടോ. അപ്പൊ ഒരു അത്യാവശ്യം വെള്ളത്തിൽ കൊള്ളും. എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. എന്നിട്ട് നമ്മൾ ആവശ്യം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു പിന്നെ അടപ്പുണ്ടല്ലോ, അതിങ്ങനെ ഊരെടുത്ത് ഊരെടുത്ത് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ വെള്ളം പുറത്ത് പോകും കേട്ടോ. അപ്പൊ പച്ചക്കറിയൊക്കെ കഴുകാൻ നല്ലൊരു യൂസാണ് കേട്ടോ ഇത്. അപ്പൊ അതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോസ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഷെയർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതാ ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ മടക്കി നമുക്ക് കട്ടിംഗ് ബോർഡായിട്ട് വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. അത് നല്ലൊരു ഇതാ, എന്താ പറയുക, മെറ്റീരിയലൊന്നും കുഴപ്പമില്ല, നല്ലൊരു ഇതാണ് കേട്ടോ. അതിന്റെ നല്ല പ്ലാസ്റ്റിക് തന്നെയാണ്, പിന്നെ അത്ര മോശപ്പെട്ടതൊന്നും നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പൊ കണ്ടല്ലോ ഇതിന്റെ അടുപ്പൊക്കെ നല്ല ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡ് പോലെ നാല് നാല് ചെറിയ കാല് പോലെ നാല് ഇങ്ങനെ സംഭവങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ നല്ല സ്റ്റഡിയിൽ നിൽക്കുകയും ചെയ്യും, വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. ഇൻഷാല്ലാ യൂസ് ചെയ്തതിന് ശേഷം, ഇതെല്ലാം യൂസ് ചെയ്തതിന് ശേഷം എന്താ മട്ടം എന്നുള്ളത് നമ്മൾ പറയട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറെ ഐറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ രണ്ടായിരം രൂപേൻ്റെ ഉള്ളിലുള്ള ഐറ്റം, രണ്ടായിരം അല്ല ഒരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലുള്ള ഐറ്റമാണ് ഞാൻ വരുത്തിക്കുന്നത്. ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരു പത്ത് രൂപ ഐറ്റത്തിന്റെ മേലുണ്ട് കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും ആ ഷോപ്പൊന്ന് പോയിട്ട് ഒന്ന് നോക്കുക, ആ ഒരു ഗ്രോ പിന്നെ ഗ്രോ ആ ഒരു സ്റ്റോറിൽ പോയിട്ട് നോക്കാം കേട്ടോ. Grow Store എന്നാണ് അതിന്റെ പേര്. അതിന്റെ ലിങ്ക് ഞാൻ ഇതിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ എല്ലാവരും അതിൽ പോയി നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.